ഇത്രയും തന്നെ ഞാൻ ആലോചിച്ചു. ആ
Hi hello welcome back to my YouTube channel. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമുക്കിന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ചീയപ്പാണ് കേട്ടോ. ഇതിന് ചീയപ്പം എന്ന് പറയും, കലക്കിപ്പാർന്ന ദോശ എന്ന് പറയും, കലക്കി ഒഴിച്ച അപ്പം എന്ന് പറയും, പിന്നെ വേറെ എന്താ നീർദോശ. അത് ഞാൻ എവിടെയോ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, യൂട്യൂബ് തന്നെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പത്തിലേക്ക് കറിയായിട്ട് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കിന്ന് സോയാബീനും ഗ്രീൻ പീസും അതുപോലത്തെ കിഴങ്ങും കൂട്ടുകറി പോലെ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അങ്ങനെ ഉണ്ടാക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പത്തിലേക്ക് കറി ഇന്ന് തേങ്ങാപ്പാൽ ഒഴിക്കാതെ വെറുതെ ഇങ്ങനെ എന്താ പറയുക ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കറി ഉണ്ടാക്കിയത് കേട്ടോ. ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ചില ദിവസങ്ങളിൽ വെക്കൽ. അപ്പോൾ ഇന്ന് അങ്ങനെ വെച്ചിട്ടില്ല. എപ്പോഴും ഒരേപോലെ തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ അതിനോടൊരു മടുപ്പാവുമല്ലോ. അപ്പോൾ ഇന്ന് വേറെ രീതിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ കൂട്ടുകറിയിലേക്ക് ഇങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകറി എന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും കൂട്ടുകറിയിലിടുന്ന എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ കിഴങ്ങും ഒരു സവോളയും പിന്നെ കുറച്ച് സോയാബീനും ഞാൻ വെളിച്ചെണ്ണയിൽ പെരിഞ്ചീരകം ഇട്ട് കറിവേപ്പിൻ്റെ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഈ ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, ഒരു നുള്ളു ചിക്കൻ മസാല, ഇത്രയും ചേർത്തിട്ട് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ പിന്നെ എന്താ പറയുക ഒന്നും കൂടി നല്ലോണം മൂപ്പിച്ചതിന് ശേഷം പിന്നെ ചേർക്കണത് നമ്മൾ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, കുറച്ച് പകുതി വേവാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി കുക്കായിട്ടുണ്ട് കേട്ടോ ഗ്രീൻ പീസ്. ഉപ്പിടാതെ വേവിച്ചതാണേ. ഉപ്പിടാതെ കുറച്ച് ഗ്രീൻ പീസ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടലയും കൂടെ വേണമായിരുന്നു, പക്ഷേ കടല ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഗ്രീൻ പീസും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ ഒന്ന് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി വെള്ളം ഒരുപാടൊന്നും വേണ്ട, കാരണം നമുക്ക് ഓൾറെഡി ഗ്രീൻ പീസ് വേവിച്ചതാണ്. പിന്നെ ഇതിലേക്ക് വേവാനുള്ളത് നമ്മുടെ സോയാബീനും കിഴങ്ങും അതുപോലെ തന്നെ സവോളയൊക്കെയാണല്ലോ. അതിന് ഒരുപാട് എന്താ പറയുക ടൈമും വേണ്ട, ഒരുപാട് വെള്ളം ആവശ്യമില്ല വേവാൻ. അപ്പം ഞാനിതാ അടച്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. തക്കാളിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി എന്താ പറയുക ഒന്ന് ഡ്രൈ ആവണ വരെ, വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ഡ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനൊന്നും കൂടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ തുറന്നു നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും പിന്നെ കുറച്ച് ജീരകം പിന്നെ ഒരു ഗ്രാമ്പൂവിൻ്റെ ഒരു കഷ്ണം കൂടി ഞാൻ തേങ്ങ നമ്മൾ വറുത്ത സമയത്ത് ചേർത്തതാണ്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതൊന്ന് കുറച്ച് അതിലേക്ക് പിന്നെ ഒരു ചിക്കൻ മസാലയും കൂടെ എടുത്ത് മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരച്ച് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണില്ല, ഞാൻ നമ്മുടെ മിക്സീൻ്റെ ജാറൊന്ന് കഴുകിയ ഒരു കുറച്ച് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ അതങ്ങോട്ട് എന്താ പറയുക ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോകുമല്ലോ, ലൂസായി പോകും. അപ്പോൾ അങ്ങനെ മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ സമയത്ത് ഉപ്പും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്നും കൂടെ അടച്ച് വെച്ചു, ആ ഒരു തേങ്ങ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട്. പച്ചയ്ക്ക് അങ്ങോട്ട് തേങ്ങ ഒഴിച്ച പാടെ നമ്മൾ തീ ഓഫ് ചെയ്യണ്ടല്ലോ, ആ തേങ്ങ ഒന്ന് കുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചതിന് ശേഷം പിന്നെ കുറച്ച് പച്ച കറിവേപ്പിൻ്റെ ഇല ഒന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പെട്ടെന്ന് കിട്ടുമല്ലോ മുറിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഒന്നിട്ട് ഇളക്കി കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് കൂട്ടുകറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടേ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ കുക്കിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ എന്താ പറയുക അവരെ പാത്രത്തിലേക്ക് ചോറൊക്കെ ആക്കി അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ് കഴിഞ്ഞു, ഗ്യാസൊക്കെ കഴുകിയിട്ട് വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയിൽ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി എനിക്ക് റെഡി ആവാനുണ്ട്, പോവാനായിട്ടുണ്ട് കേട്ടോ. അതാണ്. പിന്നെ ഞാൻ എന്താ പറയുക ഓഫീസിലുള്ള അവിടെ ചെന്നിട്ടുള്ള ഒരു എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് എന്താ പറയുക കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് പോന്നു. ഇവിടെ ഓഫീസിലെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് മൂന്ന് ദിവസത്തെ ആദ്യത്തെ വർക്കാണ് തന്നിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ പേപ്പറൊക്കെ നമുക്കിവിടെ ഓഫീസിൽ കൊണ്ടു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ പോന്നിട്ടുണ്ട്. ഒമ്പത് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒമ്പതര ആയപ്പോൾ ഇവിടെ എത്തണം എന്നുള്ളതിലാണ് നേരത്തെ പോന്നിട്ടുണ്ട് കേട്ടോ. ഒരു മുപ്പത് മിനിറ്റ് വേണം നമുക്ക് ഇവിടേക്ക് എത്താൻ. നല്ല ഫാസ്റ്റായിട്ട് പോരുന്നവരാണെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ നിലമ്പൂരെത്താം. ഒന്ന് സ്ലോ ആക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് വേണം. അപ്പോൾ ഇത് ഇവിടെ നമ്മളെ ഫ്രണ്ടിലുള്ളൊരു ഗ്ലാസ്സിലുള്ള മീനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നന്ന് ഈ മീനിനെ ശരിക്കും കാണാൻ പറ്റൂലായിരുന്നു. ഗ്ലാസ്സിൽ അത്രയും ആ പച്ചപ്പ് പിടിച്ചിട്ടേ പായൽ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ പേപ്പറൊക്കെ കൊടുക്കാൻ ചെന്ന സമയത്ത് നല്ല ക്ലീൻ ആയിട്ടുണ്ട് ആ ഗ്ലാസ്സൊക്കെ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ആ മീനിനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ പേപ്പറൊക്കെ കൊടുത്തു. പിന്നെ അടുത്ത വർക്കിനുള്ള പേപ്പറൊക്കെ വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ബില്ലൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ശരിക്കാണ് കാണിക്കാന്നല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് പോന്ന് പൂക്കോട്ടുംപാടം എത്തിയപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. വണ്ടി ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒന്ന് കാണിക്കാൻ വേണ്ടി കയറിയതാണ്. അതിൻ്റെ പെട്രോള് നോക്കണ ആ ഒരു മീറ്റർ ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്യണില്ല. നമ്മൾ പെട്ടെന്ന് പെട്രോൾ തീർന്നാലൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി കയറി.
അപ്പോൾ പിന്നെ തിരിച്ച് പോന്നപ്പോൾ എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിരുന്നു മീൻ വാങ്ങിയിട്ട്. അപ്പം മീൻ വാങ്ങി, കഷ്ണ മീനാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീൻ വാങ്ങിയപ്പോൾ കപ്പയും വാങ്ങി. പിന്നെ അലക്കുന്ന ലോഷൻ തീർന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങി. കുറച്ച് പച്ചക്കറികൾ വാങ്ങി. ഒന്ന് രണ്ട് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. വീഡിയോയായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ tata, bye bye, see you, thanks for watching.